നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ കോർപറേഷൻ തല സ്കൂൾ പ്രവേശനോത്സവം തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് UP സ്കൂളിൽ നടന്നു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷയായി. കുട്ടികളെ ബാൻഡ് മേളത്തോടെയാണ് സ്കൂളിലേക്ക് ആനയിച്ചത്. കുട്ടികൾക്കൊപ്പം മുതിർന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അണിചേർന്നു. ജീവിതത്തിൽ മൂന്ന് യാഥാർത്ഥ്യങ്ങളാണുള്ളത്: ജനനം, ജീവിതം, മരണം. ഇതിൽ ജനനവും മരണവും തീരുമാനിക്കുന്നത് നമ്മളല്ല, പക്ഷേ ജീവിതം നമ്മളാണ് കരുപ്പിടിപ്പിക്കുന്നത്. കേവലം വിദ്യാഭ്യാസത്തിനപ്പുറം നല്ലൊരു മനുഷ്യനായി ജീവിക്കാനാണ് നാം പഠിക്കേണ്ടതെന്ന് മേയർ പറഞ്ഞു.
മരിക്കുന്നതും നമ്മുടെ തീരുമാനമല്ല. അതെ, നമ്മൾ ഏതെങ്കിലും സമയത്ത് പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകുമെന്നുള്ളതാണ്. എന്നാൽ ജീവിതം അത് നമ്മൾ കരുപിടിപ്പിക്കേണ്ടതാണ്. അതിന്റെ ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം. ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നാം നന്നായി പ്രവർത്തിച്ചാൽ തീർച്ചയായും നമുക്ക് ഒരു മാതൃകാപരമായ ഒരു പൗരന്മാരായി മാറാം എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിന് നാല് ഘട്ടങ്ങളുണ്ട്, നാല് ഘട്ടങ്ങളാണ്. ആ നാല് ഘട്ടങ്ങൾ നമ്മൾ ഭംഗിയായി കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അത് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാം. കേവലം വിദ്യാഭ്യാസത്തിനപ്പുറം നല്ല മനുഷ്യനായി തീരുക എന്നുള്ളതാണ് ഓരോ വിദ്യാഭ്യാസത്തിന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം, അല്ലേ? നമുക്ക് പാഠപുസ്തകത്തിൽ നിന്ന് പഠിക്കേണ്ടതിന്റെ പകുതി, മനുഷ്യനാവേണ്ടതിന്റെ കാൽഭാഗം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ.
കുട്ടികൾക്കായി പഠിച്ചുയരാം പറന്നുയരാം എന്ന ആശയത്തിലൂന്നിയ മാജിക് പ്രദർശനവും ഉണ്ടായിരുന്നു. രാമചന്ദ്രൻ കീഴറയുടെ നേതൃത്വത്തിലായിരുന്നു മാജിക് ഷോ. കുട്ടികൾ ആടിപ്പാടി ഉല്ലസിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും മേയർ നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ M P Rajesh, PTA president P Shaji, mother PTA president Bindya, VC Sreelekha, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ, പ്രധാനാധ്യാപകൻ TC Sunilkumar എന്നിവർ സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിൽ 94 വിദ്യാർത്ഥികളാണ് ഇത്തവണ വിദ്യാലയത്തിൽ പ്രവേശനം നേടിയത്. GRAMIKA NEWS, Kannur.